പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നിരസിക്കുന്നത് ദൌർഭാഗ്യകരമെന്ന് C P I M polit bureau. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ മാത്രം യോഗം പ്രധാനമന്ത്രി വിളിച്ചത് വിവേചനമാണ്. എല്ലാ മുഖ്യമന്ത്രിമാരുടെയും യോഗം വിളിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും C P I M general secretary M A Baby ആവശ്യപ്പെട്ടു. വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന പ്രതിനിധി സംഘത്തിൽ ജോൺ ബ്രിട്ടാസ് എം പിയെ ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ താൽപര്യം അറിയിച്ചെന്നും വിശാലമായ ദേശീയ താൽപര്യം കണക്കിലെടുത്ത് സംഘത്തിന്റെ ഭാഗമാകുമെന്നും C P M general secretary M A Baby പറഞ്ഞു.
പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കുക എന്നുള്ള ആവശ്യം നിരസിച്ച പ്രധാനമന്ത്രി, അതുപോലെ തന്നെ വിവേചനപരമായി ബി ജെ പിയിലും എൻ ഡി എയിലും പെട്ട മുഖ്യമന്ത്രിമാരുമായി മാത്രം ആശയവിനിമയം നടത്തിയ പ്രധാനമന്ത്രി വളരെ ശരിയല്ലാത്ത ഒരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. പക്ഷേ ശരിയല്ലാത്ത ഒരു പ്രതികരണം അതിനോട് നൽകാൻ സി പി എം തയ്യാറല്ല. ഈ സ്ഥിതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന ഡെലിഗേഷനിൽ സി പി എമ്മിൻ്റെ രാജ്യസഭാ നേതാവിനെ, ജോൺ ബ്രിട്ടാസിനെ ഉൾപ്പെടുത്താനുള്ള താല്പര്യം അറിയിച്ചു. അത് ഞങ്ങൾ ചർച്ച ചെയ്തു. വളരെ പക്വമായൊരു പ്രതികരണമാണ് ഈ വിദേശത്തേക്ക് അയക്കുന്ന വിവിധ പാർട്ടി പ്രതിനിധികളും വിദഗ്ധരും അടങ്ങുന്ന പ്രതിനിധി സംഘത്തെ സംബന്ധിച്ച് സി പി ഐ എമ്മും പ്രതിപക്ഷവും സ്വീകരിക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ, പ്രതിനിധി സംഘത്തിൽ പങ്കെടുക്കാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്.